ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ജയ ജനാർദ്ദന കൃഷ്ണാരാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ സുജനബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപതേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ പുരഹരാർച്ചിത കൃഷ്ണ പാർത്ഥസാരഥേ ജയ ജനാർദ്ദന കൃഷ്ണാരാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ജയ ജനാർദ്ദന കൃഷ്ണാരാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമ്മൾ ഭാഗവതം ഷഷ്ഠസ്കന്ധമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. നരനായി നമ്മൾ ഭൂമിയിൽ ജനിച്ചാൽ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുകയും പിന്നെ എന്താ സൽഗതി ഉണ്ടാകുകയും വേണം. നമുക്ക് സൽഗതി വരണം. അതിന് നമ്മൾ ഓരോരോ കാലയളവിൽ ബാല്യകാലങ്ങളായി പോകും, പകുതി ഉറക്കമായി പോകും, രാത്രിയായി പോകും, ആയുസിൻ്റെ പകുതി. പിന്നെ ബാല്യകാലം കുറേ അങ്ങനെ അങ്ങ് പോകും. പിന്നെ യൗവനത്തിൽ പല പല മോഹങ്ങളായിട്ട് ഈ ലോക ചിന്തയിൽ നടന്ന് മായ കൊണ്ട് നമ്മളെ നടത്തി നശിപ്പിക്കും. പിന്നെയോ അത് അപ്പോൾ വാർദ്ധക്യം അങ്ങായി. അപ്പോൾ എന്താവതയ്യോ ഹരേ. അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വാർദ്ധക്യകാലത്തു വ്യാധിതനായി ചമഞ്ഞാർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാതെയായി പോയി കഴിയും ബലാലിങ്ങനെ കാലം. അങ്ങോർക്കിൽ ദുരിതങ്ങൾ ആർജിച്ചു സന്തതം നീക്കാം. അതെല്ലാം ക്ഷണേന ഹരിപദവാർ കമലാഗ്രഭക്ത്യാപി നിരന്തരം എല്ലാ ദോഷവും മാറ്റാം. ഭക്ത്യാ നിരന്തരം ഭഗവാനെ അകമല അതാ ഉള്ളിൽ ആ പത്മമാകുന്ന താമര പോലത്തെ ആ ഹൃദയത്തിൽ ഭഗവാനെ അവിടെ ഭക്തിയാപി നിരന്തരം പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൃദയത്തെ അവിടെ തന്നെ സ്മരിക്കണം, ഈശ്വരനെ അവിടെ വരുത്തണം. സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക, നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ടന്വഹം മോക്ഷം തരും.
മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞതിനില്ലൊരു സംശയം. മോക്ഷതനാണ് പരമാത്മാവ് നാരായണൻ. മോക്ഷൻ നമ്മുടെ ദോഷങ്ങളെയൊക്കെ മാറ്റി നമുക്ക് മോക്ഷം തരും, ദോഷമൊക്കെ മാറ്റിക്കളയും. എന്നിട്ട് എന്താ എന്താ വേണം? നിരന്തരം ഭക്തിയാ ജപിക്കണം. നാരായണൻ തിരുനാമ ജപത്തിനു നേരായി ഒരു ഗതിയില്ല എളുതായതും. ഇത്രയും എളുപ്പമായ മറ്റൊന്നുമില്ല. നമുക്ക് ഭക്തിയോടുകൂടി ഭജിച്ചാൽ മാത്രം മതി, ഒരു ചിലവുമില്ല. പേരായിരമുള്ളവൻ തിരുനാമം, ആയിരം ഒരു കോടിയൊക്കെ നാമങ്ങളുണ്ട്. അതിൻ്റെ തിരുനാമം ഓരാതെ കണ്ടു ഒരു നേരം ഒരു ദിനം താൻ ഒന്നു ചൊല്ലിനാനെന്നു വരികിലും താനീ ദുരിതങ്ങൾ പോയകലും ക്ഷണാൽ. പെട്ടെന്ന് തന്നെ ആ ദുരിതങ്ങളെല്ലാം അകന്നു പോവും. എങ്ങനെ നേരാതെ, അതായത് നേരായി ഒരു ഗതിയില്ല എളുതായ, കാരണം ഇത്രയും എളുപ്പമുള്ള ഒരു കാര്യവും പിന്നെ ഇല്ല. ഇത്രയും ഭക്തി മാത്രം മതി. ഭക്തിയിൽ നാമാക്ഷരം ചൊല്ലിയാൽ ക്ഷണേന പെട്ടെന്ന് തന്നെ ദുരിതങ്ങളെല്ലാം അകന്നു പോകും. എങ്ങനെ പേരായിരമുള്ളവൻ്റെ തിരുനാമം ഒരു നാമം ഒരു നേരം ഒരു ദിവസേന അങ്ങനെ ചൊല്ലിയാൽ മതിയെന്നാ പറയുന്നത്. അത്രയ്ക്കും വയ്യാത്തവർക്ക് ഒരു നേരമെങ്കിലും ചൊല്ലണം, അതൊന്നും പോരാ. ഭഗവാനെ ഭക്തിയിൽ വരുത്തണമെങ്കിൽ ഹൃദയത്തിൽ അത്രമാത്രം ഭഗവാൻ ഭക്തിയും സ്നേഹവും ഒക്കെ വർദ്ധിക്കണമെങ്കിൽ നമ്മൾ അകമഴിഞ്ഞിരുന്ന് ഒത്തിരി നേരം പ്രാർത്ഥിച്ച് ധ്യാനിക്കണം. പിന്നെ ധ്യാനിക്കണം. ആ ഉള്ളിൽ നിറഞ്ഞു വരണമെങ്കിൽ കുണ്ടലിനി ശക്തി ഉണർന്ന് അത് ഉണരുമ്പോഴാണ് അവിടെ പ്രത്യേക ചൈതന്യമായിട്ട് അവിടെ എവിടുന്ന് വരും? സഹസ്രാര പത്മത്തിൽ നിന്ന് നമുക്ക് ആ കൃപ ഇങ്ങനെ ഒഴുകി വരും. അപ്പോഴാണ് ധ്യാനിക്കണം. അതുവരെ പ്രാർത്ഥിക്കണം, നാമാക്ഷരങ്ങൾ ചൊല്ലണം. ചൊല്ലി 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 അകമഴിഞ്ഞ് ഭക്തി വർദ്ധിച്ച് വരുമ്പോൾ നമുക്ക് ധ്യാനിക്കാതിരിക്കൂ. എന്തും നമുക്ക് കാണാം. ഭക്തിപൂർവ്വം അങ്ങോട്ട് ഇരുന്നാൽ ഭഗവാനെ പ്രത്യക്ഷമായിട്ടും കാണാം, ദർശനമായിട്ടും കാണാം, എല്ലാം കാണാം. അത് ഓരാതെ കണ്ടു ഒരു നേരം ഒരു ദിനം താൻ ഒന്ന് ചൊല്ലിനാനെന്ന് വരികിലും താനീ ദുരിതങ്ങൾ പോയി അകലും ക്ഷണാൽ. പെട്ടെന്ന് തന്നെ ദുരിതങ്ങളെല്ലാം അകന്നു പോകും. എങ്ങനെയാ അകന്നു പോകുന്നത്? സൂര്യപ്രഭാത സമയേ തിമിരങ്ങൾ ആര്യപ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം. രാവിലെ സൂര്യൻ ഇങ്ങോട്ട് ഉദിച്ചു വരുമ്പോൾ നമുക്ക് എന്താ അവിടെ പ്രകാശം വന്ന് ഉദിക്കുമ്പോൾ ഇരുള ഇരുളെല്ലാം മാറിപ്പോകും. അതുവരെ കുറ്റാക്കുറ്റിരുട്ടായിരിക്കും. അമ്പിളിയമ്മാവനില്ലെങ്കിൽ, ചന്ദ്രനില്ലാത്ത ദിവസം ഒന്ന് നോക്കൂ, സൂര്യൻ ഉദിച്ചു വരുന്നവരെ ഇരുട്ടാണ്, അന്ധകാരമാണ്. സൂര്യൻ അങ്ങോട്ട് ഉദിക്കുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാം പ്രകാശം കൊണ്ട് നിറയും. അപ്പോൾ അതെന്താ? അതുപോലെ ഭഗവാന്റെ നാമജപങ്ങൾ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ഉള്ളിലിരിക്കുന്ന അന്ധകാരമായിരിക്കുന്ന അഴുക്കുകളും പാപങ്ങളും എല്ലാം ദൂരെ പോകും. എന്ത് ചെല്ലുമ്പോഴാ? പ്രകാശം അവിടെ ഉള്ളിൽ വരും. പ്രാർത്ഥനയോടുകൂടിയ ഭക്തിപരമായിരിക്കുന്ന പ്ര ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലും ആ പ്രകാശം. ഭഗവാന്റെ പ്രകാശം ചെല്ലുമ്പോൾ അവിടെ അന്ധകാരമൊക്കെ ദൂരെ പോകും. അപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നേരം നമ്മുടെ ഉള്ള മൊത്തം പ്രകാശിക്കും, അകവും പുറവും പ്രകാശിക്കും. അങ്ങനെ അതാണ് സൂര്യപ്രഭാത സമയേ, പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ആ സൂര്യപ്രഭാത സമയേ തിമിരങ്ങൾ, അത് തിമിരം എന്ന് വെച്ചാൽ എന്താ? ഇരുള്, ഇരുട്ടുകൾ ആര്യപ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം ഘോര മഹാപാപമെല്ലാം അകന്നു പോവും. ആരുമന്നീഷലിച്ചിടായി വിനേതുമേ. അതുകൊണ്ട് ആർക്കും ഒരു വിഷമവും വേണ്ട. എല്ലാ ഘോര മഹാപാപമെല്ലാം പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുളെങ്ങനെ മാറി പ്രകാശം ഉദിക്കുന്നു, അതുപോലെ നമുക്ക് പ്രാർത്ഥനയിൽ കൂടി ഇത് വന്നു കിട്ടും. അതുകൊണ്ട് ആരും ഒന്നും വിഷമിക്കേണ്ട. ഈഷലിച്ചിടായി വിനേതുമേ. നാരായണൻ തിരുനാമ മാഹാത്മ്യങ്ങൾ നേരെ പറക നീ ശാരിക പൈതലേ, നേരെ പറവാൻ അറിയരുതെങ്കിലും പാരാതെ ചൊല്ലാം അറിഞ്ഞതൊട്ടൊട്ടു ഞാൻ. ഇവിടെ ശാരിക പൈതലേ നേരെ പറവാ, പറയൂ, പറഞ്ഞു തരൂ ഇനിയും. അപ്പോൾ പറയുന്നു ശാരിക പൈതൽ പറയുന്നു പാരാതെ ചൊല്ലാം അറിഞ്ഞതൊട്ടൊട്ട് ഞാൻ, എനിക്ക് നേരെ പറവാൻ അറിഞ്ഞുകൂടാ. ഞാൻ ഇത് സത്യത്തിൽ എനിക്ക് ചിരി വരും. ഒട്ടും തന്നെ എനിക്കാണെങ്കിൽ അല്പം പോലും അറിഞ്ഞുകൂടാ. ഞാൻ എപ്പോഴും പറയും ഒരു എൽ കെ ജിയിലെ പോലും എനിക്കില്ല. തന്നെത്താനെ എന്തൊക്കെയോ മനസ്സിലാക്കി വെച്ചതാണ്. അത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലേ ഭഗവാനെ. എൻ്റെ മക്കളെ, എനിക്ക് ഒരുപാട് തെറ്റുകളുണ്ട്. ഞാൻ എന്തൊക്കെയോ പിന്നെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു ആഗ്രഹമാണല്ലാതെ ഒന്നുമല്ല. അപ്പോൾ എനിക്കൊരു എൽ കെ ജിയിലും യു കെ ജിയിലും പഠിപ്പിക്കാൻ പറഞ്ഞു തരാനുള്ള അറിവ് പോലും ഇല്ല. അപ്പോൾ ശാരികപ്പ പറയുന്നത് നേരെ പറയാൻ അദ്ദേഹം അദ്ദേഹത്തിനും അറിയില്ലെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നേരെ പറക നീ ശാരിക പൈതലേ. അപ്പോൾ പറയാം നേരെ പറവാൻ അറിയ അറിഞ്ഞൂടാ, അറിയരുത് എങ്കിലും പാരാതെ ചൊല്ലാം അറിഞ്ഞു തൊട്ടിട്ട് ഞാൻ അതിൻ്റെ ഒരു നാലിലോ ആയിരത്തിലോ ഒന്നുപോലും എനിക്കും അറിയില്ല. എന്നാലും ഞാനത് ഓരോ ആരെങ്കിലൊക്കെ മക്കൾ പറയും, അയ്യോ അമ്മയോ അല്പം കൂടെ ഇട്ട് തരണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരൊക്കെ മടുത്തെന്നാ തോന്നുന്നത്. കേട്ട് കേട്ട് മടുത്ത് കാണും. എന്നാലും എൻ്റെ മനസ്സിൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടല്ലോ, ഒന്ന് രണ്ടോ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവർക്കായാലും എനിക്ക് അറിയാമണ്ണം പറഞ്ഞു തരാം എന്നുള്ളതാണ്. ഞാൻ എന്നെ കൊണ്ടൊക്കെ നിനക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. പാരാതെ ചൊല്ലാം അറിഞ്ഞ് ഒട്ടൊട്ടു ഞാൻ അല്പാൽപ്പം. പോഷണം ആറാമത് കൊണ്ട് കേവലം പോഷണമെന്ന് ഭഗവത് അനുഗ്രഹം. പാപങ്ങളെല്ലാം ഭഗവത് അനുഗ്രഹ വേർ പതിഞ്ഞാൽ നീങ്ങുമില്ല ഒരു സംശയം. ഒരു സംശയവും വേണ്ട, പാപങ്ങളെല്ലാം അകലും. എങ്ങനെയാ? ഭഗവത് അനുഗ്രഹ വേര് പതിഞ്ഞാൽ. ഭഗവാന്റെ അനുഗ്രഹം, അതാണ് ആ ഒരു കാര്യമേ നമുക്ക് നോക്കാനുള്ളൂ, അല്ലാതെ അറിയാനൊന്നും വയ്യ. ഒന്നും അറിഞ്ഞില്ല. ഭഗവാന്റെ അനുഗ്രഹം, ആ ഭഗവത് അനുഗ്രഹ വേര്, ഭഗവാന്റെ അനുഗ്രഹമാകുന്ന വേര് നമ്മുടെ ഉള്ളിൽ പതിഞ്ഞാൽ നീങ്ങുമില്ലൊരു സംശയം, ഒരു സംശയമില്ല, എല്ലാ പാപവും ദൂരെ പോകും. ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി, നമുക്ക് വലിയ അറിവൊന്നും വേണ്ട. ഭക്തിപരമായി ഈശ്വരനെ ആരാധിച്ച് ഉള്ള അറിവനുസരിച്ച് നമ്മൾ ഭജിക്കുക, നാമങ്ങൾ ചൊല്ലുക. ചൊല്ലി ചൊല്ലി ഭഗവാനെ എനിക്ക് അറിഞ്ഞൂടാ ചൊല്ലാൻ, രാഗവും ചായയും ശ്രുതിയും ഒന്നുമില്ല, എങ്കിലും ഒക്കുന്നവണ്ണം ഞാൻ എൻ്റെ കണ്ണനെ അല്ലെങ്കിൽ പരമാത്മാവായ നാരായണനാണല്ലോ, ഞാൻ എന്നാൽ അറിയുന്നവണ്ണം ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഭഗവാനെ അവിടുത്തെ വേര് എൻ്റെ ഉള്ളിൽ പതിയണമേ എന്ന് പ്രാർത്ഥിക്കണം. അനുഗ്രഹ വേര്, ഭഗവാന്റെ അനുഗ്രഹ വേരുണ്ടെങ്കിൽ ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി മക്കളെ, തോന്നിയൊന്നും അറിയണ്ട. ആ അനുഗ്രഹവും കൂടെ വരുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം പമ്പ കടന്ന് ഇവിടെ അങ്ങ് അടുത്തൊന്നും നിൽക്കത്തില്ല, ദൂരെ പോകും. അപ്പോൾ പാപങ്ങളെല്ലാം ഭഗവത് അനുഗ്രഹ വേർ പതിഞ്ഞാൽ നീങ്ങുമില്ല ഒരു സംശയം. പഞ്ചമസ്കന്ധേ നരകാനുഭൂതിയുള്ള അഞ്ചുമാറാഹന്ത കേട്ടു നരവരൻ. ചഞ്ചലാർദ്ധാത്മകനായിട്ടു ശ്രീശുകൻ തഞ്ചരണദ്വയം കൂപ്പി തൊഴുതുടൻ വന്ദിച്ച് ചോദിച്ച തന്ന തൻ നരകങ്ങളിൽ വന്ദിച്ച് ചോദിച്ച് തൻ നരകങ്ങളിൽ ചെന്നു ചാടായ്വതിനെന്തുകൊണ്ടായി വരൂ. ഈ നരകങ്ങൾ, നമ്മൾ നരകങ്ങളുടെ ഭേദങ്ങളാണല്ലോ, നരകഭേദമാണല്ലോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വായിച്ചത്. അപ്പോൾ ശ്രീശുക മഹാമുനിയെടുത്ത് ഇദ്ദേഹം ചോദിക്കുന്നു, നരവരൻ അതായത് ശ്രീ പരീക്ഷിത്ത് ചോദിക്കുന്നു, ചഞ്ചലാർദ്ധകമായിട്ട്, അത് ചഞ്ചലാർദ്ധക ആർദ്ധാത്മകനായിട്ട് ശ്രീശുകൻ തൻ ചരണദ്വയം കൂപ്പി തൊഴുതു. ശ്രീശുക മഹാമുനിയുടെ പാദപങ്കജങ്ങളെല്ലാം കൂപ്പി തൊഴുതിട്ട് ചോദിക്കുന്നു, വന്ദിച്ച് ചോദിച്ച് തൻ നരകങ്ങളിൽ ചെന്ന് ചാടായ്വതിനെന്തുകൊണ്ടായി വരൂ? നമുക്ക് എന്തുകൊണ്ടാണ് നരകങ്ങളിൽ ചാടാതിരിക്കാൻ എന്ത് ചെയ്യണം? നരകങ്ങളിൽ ചെന്ന് ചാടായ്വതിന്, ചാടാതിരിക്കാൻ നമ്മൾ നരകത്തിൽ പോകണോ സ്വർഗത്തിൽ പോകണോ? അപ്പം നമ്മൾ നരകത്തിൽ ചാടാതിരിക്കാൻ നമ്മൾ എന്ത് കൊണ്ടായി വരൂ, എന്തുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു. ചൊല്ലിത്തരേണം പ്രതിഹാരം ഉണ്ടെങ്കിലെല്ലാം പരോപകാരത്തിനു നന്നല്ലോ. അപ്പോൾ എനിക്ക് മാത്രമല്ല പരോപകാരത്തിനും കൂടെയാണ്. ശ്രീശുക മഹാമുനി പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് പരോപകാരവും കൂടെ ആവുമല്ലോ. ഇപ്പം എനിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ, എന്താ എങ്ങനെയാണ് ഇത് നരകത്തിൽ ചാടാതിരിക്കാൻ എന്ത് മാർഗമാണ്? അപ്പോൾ അത് മറ്റുള്ളവർ കൂടെ എനിക്കറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ മറ്റുള്ളവർ കൂടെ പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ പരോപകാരം അങ്ങനെയാ മക്കളെ, നമ്മൾ മാത്രം നന്നായാൽ പോരാ, മറ്റുള്ളവരും നരകത്തിൽ ചാടാതിരിക്കാൻ അവർക്കും കൊടുക്കണം.
നമ്മൾ സുവിശേഷം എല്ലാവർക്കും കൊടുക്കണം. ഭാഗവതം എന്താ പറയുന്നത് അത് നമ്മൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കണം. അതാണ്, എന്നാലേ ഭഗവാൻ ഇഷ്ടമുള്ളൂ. നമ്മൾ തന്നെ നന്നായിട്ട് എന്താ കാര്യം? ഭഗവാൻ വിചാരത്തില്ലേ സ്വാർത്ഥത എന്നും പറഞ്ഞ ഈശ്വരന് ഇഷ്ടമാണോ? ഈശ്വരൻ എല്ലാവർക്കും വേണ്ടിയല്ലേ വന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളാൽ ഒക്കവണ്ണം നമ്മുടെ മക്കളെയും മറ്റുള്ളവരെയും ഒക്കെ ഇത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ചൊല്ലിത്തരേണം, പ്രതികാരമുണ്ടെങ്കിലെല്ലാം പരോപകാരത്തിനു നന്നല്ലോ കല്യാണശീലനാം ശ്രീശുകൻ താൻ അതിനുള്ളം തെളിഞ്ഞരുൾ ചെയ്താൻ അനുക്ഷണം. ഇവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ എന്തൊരു നാണക്കേടാ. എന്തോ അങ്ങ് എന്ത് എന്തോ അവർക്ക് ആർക്കും ഭഗവാന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ വളരെ നാണക്കേട്. എന്താ കാരണം? അതേസമയം ക്രിസ്ത്യൻസിനാണെങ്കിൽ ഒരു നാണക്കേടുമില്ല. വഴക്ക് പറഞ്ഞാലും മറ്റുള്ളവരുടെ വീട്ടിൽ കയറി ഭഗവാന്റെ യേശു കർത്താവിൻ്റെ നന്മകളും സുവി അത് സുവിശേഷങ്ങളെല്ലാം പറയും. എന്തിനാ പറയുന്നത്? നമ്മൾ ആരുടെ ഗുണമെങ്കിലും അറിഞ്ഞു വേണ്ടേ നരകത്തിൽ പോവാതിരിക്കണ്ടേ? അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റൂലല്ലോ. ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനോ സുവിശേഷം പറയാനോ ആളില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഇത്ര ആളും കാണുന്നില്ല. ഇപ്പം കുറച്ച് വർഷം കൊണ്ട് സപ്താഹം, അത് ആണ്ടിൽ ഏഴ് ദിവസം ഓരോ സ്ഥലത്ത്. അതുകൊണ്ട് വല്ലതും ആയോ? എന്താവാനാ? അവർ ഭക്തിപൂർവ്വം അജാവള മോക്ഷവും രുക്മിണി സ്വയംവരവും അങ്ങനെ ഇങ്ങനെ എന്തോ പിന്നെ ഇതുണ്ടല്ലോ പ്രഹ്ലാദ സ്തുതി, ധ്രുവചരിതം, ഇങ്ങനെയൊക്കെ ഉള്ളത് വായിച്ച് ഭക്തി ഏഴ് ദിവസത്തെ ഭക്തി. അത് കഴിയുമ്പം നമ്മൾ അത് അടുത്ത വർഷത്തേക്ക് മാറ്റി വയ്ക്കും. പിന്നെ ഒരു ദിവസവും നമുക്കില്ല. അങ്ങനെയാണോ വേണ്ടത്? എല്ലാ ദിവസങ്ങളിലും ഇത് നിരന്തരമായി ഇതെടുക്കണം, അങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നന്മ കൊണ്ട് നിറയണം, സൽഗതി വരണം. എങ്ങനെ വരണം? നിരന്തരമായി ഭഗവാനെ ഭജിക്കണം. നാമാക്ഷരം ആയിരം തിരുനാമങ്ങളുണ്ട് ഭഗവാന്റെ. അതിൽ ഒരു നാമം ഒരു ഒരു ദിവസം ഒരു നേരമെങ്കിലും അങ്ങനെ ചൊല്ലി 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 ഇരുന്നാൽ മാത്രമേ നമുക്കും സൽഗതി ഉണ്ടാവൂ. ഈ ഭാരത ഭൂഖണ്ഡത്തിൽ നരനായി ജനിക്കുന്ന ഭാഗ്യം സുകൃതം ചെയ്തത് കൊണ്ടാണ് അത് ഭാഗവതം പറയുന്നു. ബാക്കി മറ്റുള്ള ഭൂഖണ്ഡത്തിലൊന്നും ജനിച്ച ജനിക്കുന്നവർക്കൊന്നും ഇത്ര സുകൃതം ഉണ്ടായിട്ടല്ല അതൊക്കെ. അതുകൊണ്ടാണ് അവർ മറ്റു ഭൂഖണ്ഡത്തിലേക്ക് പോകുന്നത്. നമ്മുടെ ഇവിടെ ഉള്ള ഇത്രയും പരമാനന്ദം, അത്രമാത്രം അറിവാണ്. എന്തോ നമ്മളാരും ചെയ്യുന്നില്ല, ഈ അറിവ് നമ്മൾ നേടുന്നില്ല. ഇതെല്ലാം നേടി കഴിയുമ്പോഴാണ് അറിയുന്നത്. നമ്മളെല്ലാവരും വീട്ടുവേലയും ചെയ്ത് തിന്നും കുടിച്ചും ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നതല്ലാതെ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ് എല്ലാവരുമായിട്ട് പങ്കിട്ട് കൊടുക്കുക എന്നുള്ളത് നമുക്ക് പറഞ്ഞിട്ടില്ല. അത് ചെയ്യാത്തടത്തോളം കാലം എങ്ങനെ പരോപകാരമാവും? ആഹാരം മാത്രം വെച്ച് കൊടുത്ത് പരോപകാരമാക്കിയാൽ മതിയോ? ഇല്ലാത്തവർക്ക് കൊടുത്ത് അങ്ങനെ മതിയോ? അത് ഈ ലോക ചിന്തയ്ക്കല്ലേ കൊള്ളാവൂ. പക്ഷെ വരും ലോകത്തിലേക്ക് ഈ എന്താ പറഞ്ഞത് ശ്രീശുകൻ മഹാമുനി പരോപകാരം ചോദിച്ചത്?
നമ്മൾ നരകത്തിൽ ചാടാതിരിക്കാൻ എന്താ പോ പോം വഴി? അത് കിട്ടിയാൽ പരോപകാരത്തിന് പരോ മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കാമല്ലോ എന്നാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? എത്ര സുഖജീവിതം നമ്മൾ ആഡംബരമായിട്ട് ജീവിച്ച് ഈ ലോക ചിന്തയിൽ എല്ലാം കൊണ്ടും നമ്മൾ നിറഞ്ഞു കവിയും. പക്ഷേ നരകത്തിലേക്ക് പോയാൽ എന്താ അർത്ഥം? അത്ര നാൾ ജീവിച്ചുകൊണ്ട് വല്ല ഫലമുണ്ടോ? നമ്മൾ നരകക്കുഴിയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ കൂടെ പരമാത്മാവിനെ അറിയണം, ഈശ്വരനെ അറിയണം, നന്മ ചെയ്യണം, സന്മാർഗങ്ങൾ, നല്ല വഴികൾ. അത് ഏത് വഴിയും നല്ലതാ. എല്ലാം ഈ നദിയിൽ ഉള്ള വെള്ളങ്ങളും തോട്ടിലുള്ള വെള്ളവും എല്ലാം ചെന്ന് സമുദ്രത്തിൽ ചേരുന്നത് പോലെ വഴി ഏതോ ആയിക്കോട്ടെ, ഇടുക്ക് വഴിയോ അല്ലാത്ത വഴിയോ നേരായ വഴിയോ ഒക്കെ ആയിക്കോട്ടെ, ഒടുക്കം ചെല്ലുന്നത് എവിടെയാ? സമുദ്രത്തിലാ. അതുപോലെ നമ്മൾ എന്ത് വഴിയായാലും പരമാത്മാവിലേക്ക് എവിടുന്നാ നമ്മുടെ മൂലം, അവിടെ തന്നെ ചെല്ലണം. അത് മൂലം അവിടെയാ. പരമാത്മാവ്, അദ്വൈതമായിരിക്കുന്ന പരമാത്മാവിന് ഏകമായാണ്, അത് രണ്ടല്ല, ഒന്നേ ഉള്ളൂ. അവിടെ തന്നെ എത്തണം. അതാ അവിടെ എത്താനുള്ള വഴി നമ്മൾക്ക് ഏത് വഴിയിലും ചുറ്റിക്കറങ്ങി വേണമെങ്കിലും പോകാം, നേരെയും പോകാം. എന്നുവെച്ചാൽ നമുക്ക് ഏത് മഹാത്മാക്കളുടെ രീതിയും നല്ല നല്ല വഴിയാണെങ്കിൽ, യഥാർത്ഥ വഴി നല്ലതാണെങ്കിൽ അത് നമുക്ക് ഇവിടെ താമസപ്പെട്ടാലും അല്ലെങ്കിൽ എളുപ്പം വേണമെങ്കിലും പോകാം. കർത്താവിൻ്റെയൊക്കെ വഴി ഭയങ്കര എളുപ്പമാണ്. നമുക്ക് പ്രാർത്ഥന, അതെന്താ ഈ ലോക ജീവിതം പറഞ്ഞാൽ ഇപ്പോൾ കലികാലമായതുകൊണ്ട് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ കൂടിയാണ്, അല്ലാതെ പൂജയോ വഴിപാടോ ഒന്നും നടക്കത്തില്ല മക്കളെ. യോഗ ചെയ്താലും നടക്കത്തില്ല. ഭഗവാനെ അകമഴിഞ്ഞ് വാ കൊണ്ട് നന്നായി പ്രാർത്ഥിക്കണം, നാക്കുകൊണ്ട് പറയണം, പ്രാർത്ഥിക്കണം, വചനങ്ങൾ പറയണം, ഭഗവാന്റെ ചരിത്രങ്ങൾ കേൾക്കണം, കേൾപ്പിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഭക്തി നിറയുകയും അനുഗ്രഹം ചൊരിഞ്ഞ് കിട്ടും ഭഗവാനിൽ നിന്ന്. അതാണ് നേരെയുള്ള വഴി എന്ന് പറയുന്നത്. അത് എന്താ ഈ കലിയുഗത്തിൽ അങ്ങനെ ആ ക്രിസ്ത്യൻസിന് ഇത് വന്നത്? നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നമ്മൾ ദിവസേന ഒരു ഞായറാഴ്ചയെങ്കിലും എല്ലാവരും കൂടെ കൂടിയിരുന്ന് അമ്പലങ്ങളിലോ ഏതെങ്കിലും ഒരു സഭയിൽ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് മാത്രമേ ഭഗവാന്റെ കൃപ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ യാഗം കഴിച്ചിട്ടോ അമ്പലങ്ങളിലെല്ലാം വെറുതെ പോയി കുളിച്ച് തൊഴിട്ടൊരു കാര്യം, കുളിച്ചു തൊഴാൻ നമ്മളെ നാക്കുകൊണ്ട് നമ്മൾ ഭഗവാനെ ആനന്ദമായിട്ട് പ്രാർത്ഥിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് കുളിച്ച് തൊഴുതെന്ന് പറഞ്ഞിട്ട് യാതൊന്നും അതിൽ വരത്തില്ല. പിന്നെ വെറുതെ അവിടെ വരെ പോയി നടന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ ഭഗവാനേ എന്ന് പറഞ്ഞ് അഭയം പോയി കരയാം, അത്രയേ ഉള്ളൂ. കരഞ്ഞെന്ന് പറയുന്നൊന്നും ഭക്തി വരത്തില്ല. ഭക്തി നമ്മൾ നമ്മൾ ആർജിച്ചെടുക്കണം. നാമങ്ങൾ ചൊല്ലി സ്തുതിച്ച് ഭഗവാന്റെ നിന്ന് ഭക്തി നമ്മൾ എങ്ങനെയാ അതങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അകമഴിഞ്ഞ ഭക്തി വർദ്ധിക്കും. അപ്പോഴാണ് കൃപ ഉള്ളിലേക്ക് വരും. കൃപ വന്നല്ലാതെ ഇതിനകത്തിരിക്കുന്ന ദോഷങ്ങൾ പോകത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ധ്യാനം മാത്രം ഇരുന്നാൽ പറ്റത്തില്ല. നമ്മൾ ധ്യാനിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിനകത്ത് വെച്ച് നമുക്ക് കുറച്ച് കർമ്മങ്ങൾ ചെയ്യണം. എങ്ങനെ കർമ്മങ്ങൾ? സൽക്കർമ്മങ്ങളും ചെയ്യണം. ഈശ്വരാരാധന സ്തുതിച്ച് സ്തുതിച്ച് കീർത്തിച്ച് കീർത്തിച്ച് ഉള്ളിലേക്ക് ആ ഇഴിഞ്ഞിറങ്ങണം. ആ ഭഗവാന്റെ ആ ആ പ്രഭയും ആ ചൈതന്യവും എല്ലാം ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴാണ് എന്തവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്? ദുഷ്കർമ്മങ്ങളായിരിക്കുന്ന പാപകർമ്മങ്ങൾ, അവിടെ ഇരിക്കുന്ന അഴുക്കുകളെല്ലാം ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകണം. അപ്പോഴേ നമുക്ക് ഹൃദയശുദ്ധി ഉണ്ടാകുമ്പോഴാണ് പാപം ഇല്ലാതെ നമ്മൾ തന്നെ ആക്കുന്നത്. നമ്മൾ തന്നെ നമ്മളിലിരിക്കുന്ന പാപങ്ങൾ കഴുകിക്കളയുന്നതല്ല, മറ്റൊരാളല്ല. അത് തന്നെ അങ്ങനെ വരുമ്പോഴേ അവിടെ ഈശ്വരപ്രകാശം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും കൂടിന്ന് നന്നായി പ്രാർത്ഥിക്കണം. ജപം കൊണ്ട് മാത്രം പോരാ, യാഗോ പിന്നെ ധർമ്മങ്ങളോ മറ്റ് കുളിച്ചു തൊഴുതോ ഒന്നും നടക്കത്തില്ല. നമ്മൾ ഇന്നലെ വേദ ജപ തീർത്ഥ സ്നാന മഖ യാഗാദികൾ യോഗാദികൾ കൊണ്ടൊന്നും നീക്കാൻ പറ്റുകയില്ല. നമ്മൾ തന്നെ നമ്മളിലിരിക്കുന്ന കറ കഴുകി കളയണം. നമ്മുടെ മുണ്ടിലെ കറ കഴുകി കളയുന്നത്, അഴുക്ക് കഴുകി നമ്മൾ തന്നെയാണ് സോപ്പിട്ട് തേച്ച് കഴുകി കളയുന്നത്, അല്ല മറ്റൊരാളല്ല. അതുപോലെ തന്നെയാണ് ഇതും. നമുക്കിനി അജാമിള മോക്ഷം ചൊല്ലാം അല്പം. അത് ഇതിനൊരു ഉദാഹരണമാണ്. അജാമിളൻ്റെ മോക്ഷം ഇത് ഇങ്ങനെ വരുന്നതിനെ പറ്റിയാണ്. നല്ലോരജാമിളൻ തൻ ചരിത്രങ്ങൾ തൊട്ടുള്ളോ അനുഗ്രഹ സാധനം ആദിയെ ചൊല്ലുന്നതുണ്ടോ ചുരുക്കമായെങ്കിലും എല്ലാവരും ചെവി തന്നു കേട്ടിടുവിൻ. നല്ലൊരു അജാമിളൻ തൻ ചരിത്രങ്ങൾ തൊട്ടുള്ളൊരു അനുഗ്രഹ സാധനം ആദിയെ ചൊല്ലുന്നതുകൊണ്ട് ഞാൻ ആദ്യമാ ആദ്യമായിട്ട് ആദ്യമായിട്ട് തന്നെ പറയുന്നു അജാമിളൻ്റെ കഥ ചൊല്ലുന്നതുകൊണ്ട് ചുരുക്കമായിട്ട്, നീട്ടി പറയാതെ ചുരുക്കി പറയാം, എല്ലാവരും ചെവി തന്ന് കേട്ടു കേട്ടിടുവിൻ. എന്നു വെച്ചാൽ അദ്ദേഹം കന്യാകുബ്ജാഖ്യ ദേശസ്ഥിതനായി നടേ, കന്യാകുബ്ജാഖ്യ ദേശത്ത് ഉള്ള ആൾ അവിടെ നടേ മുന്നം അന്ന് പണ്ട് അജാമിളനെന്നൊരു ഭൂസുരൻ, ഒരു ബ്രാഹ്മണൻ, കർമ്മങ്ങളെല്ലാം ഗൃഹസ്ഥാശ്രമ ആചാരധർമ്മങ്ങൾ നീങ്ങാതെ ചെയ്തിരിക്കുന്ന നാൾ. അവർക്കൊക്കെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന കുട അങ്ങനെയുള്ളവരാണ്. ഗൃഹസ്ഥാശ്രമ ആചാരകർമ്മങ്ങളും ധർമ്മനീത ധർമ്മങ്ങളൊക്കെ നീങ്ങാതെ കൃത്യനിഷ്ഠയായി ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ അതെനിക്കും അങ്ങനെ പറയാം. എൻ്റെ ആചാരങ്ങൾ, എനിക്കുള്ള കാര്യങ്ങൾ ഇത്രയോ വർഷം കൊണ്ട് ഞാൻ എനിക്ക് എന്നെ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള വലിയ വലിയ പൂജകളൊന്നുമല്ല, ഞാൻ നിത്യേന എന്താ ചെയ്യുക അത് ഞാൻ മുടങ്ങാതെ ചെയ്യുന്നത് പോലെ. അപ്പോൾ അദ്ദേഹവും ഗൃഹസ്ഥാശ്രമാചാര ധർമ്മ നീങ്ങ, അയാൾ ആ ഗൃഹസ്ഥിൽ കഴിയുന്ന സമയത്ത് കൃത്യനിഷ്ഠകളെല്ലാം ധർമ്മങ്ങളെല്ലാം നീങ്ങാതെ ചെയ്തിരിക്കുന്ന നാള് ചെന്നാനൊരു നാൾ അരണ്യേ സമൽകുശാദ്യ അന്വേഷണം ചെയ്തവിടെ അപ്പോൾ അവൻ അയാൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഒരു എങ്ങനെ എന്ത് വന്നു?
ചെന്നാൻ ഒരു നാൾ അരണ്യേ സമിൽ കുശാദ്യ അന്വേഷണം. ഈ അവരുടെ പൂജയ്ക്കൊക്കെ ഉള്ള കുശ, ദർപ്പപ്പുല്ല് ഇങ്ങനെയൊക്കെ ഉള്ളത് അന്വേഷിച്ച് ചെയ്തവിടെ. അപ്പോൾ അവൻ എന്തിനാ ഇതൊക്കെ പറി എന്തൊക്കെ അവരുടെ പൂജയ്ക്ക് വേണ്ടുന്നതൊക്കെ യാഗങ്ങൾക്കൊക്കെ വേണ്ടുന്നത് അന്വേഷിച്ച് പോയ സമയത്ത് അവരെല്ലാം ഇതൊക്കെ ഈ പുഷ്പ പുഷ്പങ്ങളോ ദർപ്പപ്പുല്ലുകളോ ഇതൊക്കെ പറിക്കാനായിട്ട് ദൂരേക്ക് പോയി. അങ്ങനെ ആ സമയത്ത് ചെയ്തവിടെ അപ്പോൾ അവൻ കണ്ടു. ആരെ കണ്ടു? ഇയാളിങ്ങനെ പോയി. അന്നന്ന് വേണ്ടുന്ന ധർമ്മ ധർമ്മങ്ങളും ഗൃഹസ്ഥാശ്രമ ആചാരങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യാൻ വേണ്ടി സമൽ കുശാദി അന്വേഷണം. അതെന്തോ അങ്ങനെ പറയുന്നേ? ചമത ദർഭ മുതലായവ അന്വേഷിക്കാനായിട്ട് അദ്ദേഹം പോകും. എന്നും പോകുന്ന പോലെ അന്നും പോയി. അങ്ങനെ ചെയ്തപ്പോൾ കണ്ടാൻ ഒരു വൃഷലീമണി തന്നെയും ഒരു ശൂദ്ര സ്ത്രീയെ, വിഷൽ വിഷൽ വൃഷലീമണി വെച്ചാൽ ഒരു ശൂദ്ര സ്ത്രീയെ കണ്ടു. അപ്പോഴയാൾ എന്ത് ചെയ്തു? തണ്ടാർ മകളെന്ന പോലെ വിലാസിനി, സുന്ദരിയായ ഒരു വിലാസിനി, കൊണ്ടാടുവാൻ യോഗ്യയാകുന്നത് കരിക്കണ്ടി കുഴലിതൻ രൂപലാവണ്യവും, അവരുടെ രൂപവും ലാവണ്യവും ഒക്കെ കണ്ടപ്പോൾ യോഗ്യതയുള്ളൊരു സുന്ദരിയാണെന്ന് കണ്ട് സാരസ്യ സൗജന്യ രീതി മേളങ്ങളും സാരനാഭൂസുരൻ കണ്ടു നിൽക്കും വിധു. അങ്ങനെ സുന്ദരീ മണിയെ ഈ ഭൂസുരൻ ഈ ചമതയും ദർപ്പയും പുല്ലൊക്കെ പറിക്കാൻ പോയപ്പോൾ, ഇതൊക്കെ എടുക്കാൻ പോയപ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ടു, ഇങ്ങനൊരു സ്ത്രീയെ, സുന്ദരിയായ ഒരു ശൂദ്ര സ്ത്രീ, വൃഷലീമണി തന്നെ തണ്ടാർ മകളെന്ന പോലെ വിലാസിനി, കൊണ്ടാടുവാൻ യോഗ്യയാകുന്ന കരിക്കണ്ടിക്കുഴലിതൻ രൂപലാവണ്യവും സാരസ്യ സൗജന്യ രീതി മേളങ്ങളും സാരനാ ഈ ഭൂസുരൻ കണ്ടു നിൽക്കും വിധൗ. അയാൾ അതിലങ്ങ് കണ്ട് പിന്നെ പിന്നെ ചമതയും വേണ്ട, ദർഭയും വേണ്ട, പുഷ്പവും വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു? നാരീ കുലപരദേവതയാകിയ മാരനണഞ്ഞോ പൂവമ്പുകൾ തൂകിനാൻ. അവരെ നാരീകുല പരദേവതയാകിയ ആ സ്ത്രീയെ കണ്ടപ്പോൾ ഈ മാരൻ, ഈ കാമൻ, കാമദേവനായിട്ട് ഇയാൾ പൂവമ്പുകളെ തൂകി സു ആ കാമം അയാളിലേക്ക് ഇങ്ങനെ വന്നു. മാരനണഞ്ഞു പൂവമ്പുകൾ തൂകിനാൻ. കാമദേവൻ്റെ പൂവമ്പുകളൊക്കെ ഇദ്ദേഹത്തിന് വന്നു. പാരം അഴൽപ്പെട്ടതേറ്റേറ്റ് അകമഴിഞ്ഞ് ആരണേന്ദ്രൻ പരാധീനനായാൻ ബലാൽ. അപ്പോൾ പാരം അഴൽപ്പെട്ടതേറ്റേറ്റ് അകമഴിഞ്ഞാരണേന്ദ്രൻ പരാധീനനായാൻ ബലാൽ. അയാൾക്ക് ഉള്ളൊക്കെ വലിയ വിഷമമായി. ഇത് കണ്ടപ്പോൾ ഇയാളുടെ നമ്മൾ ഭഗവാനെ ഹൃദയത്തിലേക്ക് നിറയ്ക്കണം, ആ പരമാത്മാവിൻ്റെ ചൈതന്യവും പ്രകാശവും ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങോട്ട് ആഴ്ന്നിറങ്ങണമെന്ന് പറയുന്ന പോലെ ഇയാളുടെ ഹൃദയം മൊത്തം എന്ത് വന്നു? ഈ ഗൃഹസ്ഥാശ്രമ ആചാരങ്ങളൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞു. അതെല്ലാം അയാൾക്കൊരു പാപമായി പോയ കണക്ക്. നമുക്ക് ഇതങ്ങോട്ട് അകമഴിഞ്ഞങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ദുരിത ദുഃഖങ്ങളെല്ലാം അകന്നു പോകുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെല്ലാം എന്തിറങ്ങി? കാമദേവൻ്റെ ഈ ഈ പൂവമ്പുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അയാളുടെ നന്മയായിരിക്കുന്ന ആ ഗൃഹസ്ഥാശ്രമ ആചാരങ്ങളെല്ലാം അങ്ങ് മറന്ന് അതെല്ലാം ഒഴുകിയങ്ങ് പോയി. നമ്മുടെ ഹൃദയത്തിന് പാപം ഒഴുകി പോകുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ ദേഹ ഉള്ളിനകത്തുനിന്ന് നന്മയെല്ലാം ഇറങ്ങി പോയിട്ട് ഇല്ല തിന്മ അങ്ങ് അകത്ത് കയറി. അതെന്തൊരു അതിശയം ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ പരാധീനനായ ബല ഉള്ളെല്ലാം ഈ സ്ത്രീയെ കണ്ടപ്പോൾ അതങ്ങ് നിറഞ്ഞു, ഉള്ളിലേട്ടങ്ങ് നിറഞ്ഞു. ചാരുസ്മിതാനന തൻ കരതാർ പിടിച്ചാരഴൽ തീരുമാറാശു പുൽകിടിനാൻ. നമ്മൾ പരമാത്മാവിനെ പുലുകുന്നത് പോലെ ഇയാൾ ഈ സ്ത്രീയെ അങ്ങ് പുലുകി. അപ്പം പരമാത്മാവിനെ പുലുകിയാൽ നമ്മുടെ അകം എന്ത് വരും? പ്രകാശം ഉണ്ടാകും. അത്രമാത്രം ചൈതന്യം കൊണ്ട് നിറയും. ഇങ്ങാര് ചൈതന്യം എല്ലാം അങ്ങ് ഇറങ്ങിപ്പോയിട്ട് പിശാചിനെ പിടിച്ചകത്തിട്ടു. എങ്ങനെയാ? ധർമാചാര നീതികളായിട്ടിരിക്കുന്ന ഗൃഹസ്ഥാശ്രമം നന്നായി ധർമ്മം പരിപാലിച്ചിരിക്കുന്ന ഒരു ഭൂസുരനാണ്. വഴി വഴിക്ക് വഴിയെ പോയപ്പോൾ, അതായത് ഇതൊക്കെ പറി ചമതയും ദർഭയൊക്കെ കൊണ്ടുവരാൻ പോയപ്പോൾ ഈ സ്ത്രീയെ കണ്ട അയാൾ അതിൽ മതിമറന്നു പോയി. അയാളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് പിടിച്ചു വച്ചു. ചാരുസ്മിത ആനന തൻ കരുതാർ പിടിച്ചാരഴൽ തീരുമാറാശു പുൽകിടിനാൻ. അവ അവരെ ചാരുസ്മിത ആനന അവരുടെ സുന്ദരമായ മുഖമൊക്കെ കണ്ട് സുന്ദരമായിട്ട് തോന്നി പുഞ്ചിരിക്കുന്ന ഇതെല്ലാം കണ്ടപ്പോൾ അയാൾ അതിനെ പിടിച്ച് പുൽകി. വാരിളം പോർമുല മൊട്ടുകളാം മഹാമേരു മഹീധര സാനുനിമേവിന മാരൻ പിടിച്ചു പറിച്ചാൻ മനോധനം. അപ്പോൾ അയാളുടെ ഉള്ളിൽ നമ്മൾ പരമാത്മാവിനെ ഭഗവാന്റെ ആ കടാക്ഷം ചൊരിയുന്ന ആ കണ്ണുകളും മുഖപ്രസാദവും ആ ഭഗവാന്റെ എല്ലാം നമ്മൾ കണ്ട് അകമഴിഞ്ഞ് സ്നേഹം ഭക്തിയും വർദ്ധിച്ച് നമ്മളെ ഉള്ളിലേക്ക് ആക്കുമ്പോൾ എന്താനന്ദമാ. ഇയാളെന്ത് ചെയ്തു? ഈ മോഹിനി ഈ ഈ പെണ്ണിനെ ഈ സ്ത്രീയെ കണ്ട് മേരു മഹീധരസാനുനിമേവിന മാരൻ പിടിച്ചു പറിച്ചു മനോധനം, മനസ്സിനെ കൈക്കലാക്കി. അതാണോ വേണ്ടുന്നത്? അപ്പോൾ എന്ത് പോയി ഉള്ളീന്ന്? നന്മയെല്ലാം അങ്ങ് പോയി. നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന പാപകർമ്മങ്ങളായിരിക്കുന്ന തിന്മ മാറാനാണ് നമ്മളിങ്ങനെ പ്രയത്നിക്കുന്നത്. ഭഗവാനെ, ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം മാറാൻ എന്താ വഴി? ഇവിടെ ശ്രീശുകമഹാമുനിയും ചോദിച്ച് പരോപകാരത്തിന് എഴുതല്ലോ, അത് പറഞ്ഞു തരാ ഭയങ്കര ശാരിക പൈതലേ അത് പറഞ്ഞു തരൂ. അത് പറഞ്ഞ് എങ്ങനെയാ പാപങ്ങളെല്ലാം എങ്ങനെയാ എടുത്ത് കളയുന്നത്? പാപം ഇല്ലാതാവാൻ എന്താ വേണ്ടേ മാർഗം? അങ്ങനെ നമ്മൾ നന്നായി നിരൂപിച്ച് ഈശ്വരാരാധനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങി ഈശ്വരനെ അകത്താക്കാൻ ഉള്ളിലാക്കാൻ വിചാരിക്കുമ്പോൾ ഇവിടെ അജാമളൻ ചെയ്തു വെച്ച എന്താ? ഉള്ള നന്മകളെ എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് വേണ്ടാത്ത തിന്മ എടുത്ത് അകത്താക്കി എന്നുള്ളതാ. ആ പെണ്ണിൻ്റെ ആ സ്ത്രീയുടെ മനോ മനസ്സാകുന്ന ധനമെല്ലാം അങ്ങ് പിടിച്ചടക്കി മാരൻ. അതാ ഈ കാമദേവൻ, ഈ എന്തോ അയാളുടെ പേര് അജാമിളൻ മാരൻ പിടിച്ചു പറിച്ചാൻ ആ സ്ത്രീയുടെ മനോധനം. നാരിയും ചോരി വാവേരി നൽകിയിടിനാൻ അവളും അതുപോലെ തന്നെയായി. വായ് മലർത്തേൻ നുകർന്നിടും ലഹരിയിൽ കാമൻ നടനമാടും ഇതോ കേവലം.
നമുക്കിനി അടുത്ത ദിവസം അടുത്ത എനിക്കിത് നിർത്താനൊന്നും ഇവിടെ പറ്റാത്തൊരു സമയ സമയം പോയി മക്കളെ, അറിഞ്ഞില്ല. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.